Hi all, welcome to tips and tricks. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? മിൻ അക്വാലിൻ മഷ്ഹൂറ. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പലപ്പോഴും ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടായിരിക്കും. ജാഹിലിയ കാലഘട്ടത്തിലെ ചില ഷുആറാക്കളെ കുറിച്ചിട്ട് പറയുന്നതാണ്. അഷാറു ഷാറ ഇദാ റക്കിബ, അങ്ങനെ പറഞ്ഞാൽ അത് ഏത് ഷായറിനെ കുറിച്ചിട്ടാണ്? അഷാറു ഷാറ ഇദാ റൈബ, അഷാറു ഷാറ ഇദാ റഹിബ, അഷാറു ഷാറ ഇദാ ത്വരി ത്വറബ. ഈ പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെ ഷുആറാക്കളെ കുറിച്ചിട്ടാണ്? നമുക്ക് നോക്കാം. അഷാറു ഷാറ ഇദാ റക്കിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്രുൽ ഖൈസിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഇമ്രുൽ ഖൈസ് അദ്ദേഹം യുദ്ധത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നായാട്ടിന് വേണ്ടിയിട്ട് വേട്ടയാടാൻ വേണ്ടിയിട്ടൊക്കെ അദ്ദേഹം പോവുകയാണെങ്കിൽ അദ്ദേഹം എന്താണ് അതിനെക്കുറിച്ചൊക്കെ അദ്ദേഹം വളരെ അടിപൊളിയായിട്ട് അദ്ദേഹം കവിത എഴുതുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ കുറിച്ചിട്ട് ആ ഒരു കാര്യത്തിൽ ഈ ഒരു യുദ്ധത്തിനൊക്കെ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നായാട്ടിനൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുന്നതിനാണ് റക്കിബ എന്ന് പറയുന്നത്. അതായത് കുതിരയെ കയറുക എന്നുള്ള ആ ഒരു ആശയത്തിനെ ചാരിക്കൊണ്ടാണ് ഈ ഒരു ടേം ഉപയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കവിത എഴുതുന്ന ആളാണ് ആര്? ഇമ്രുൽ ഖൈസ്. മറ്റൊന്ന് അഷാറു ഷാറ ഇദാ റൈബ, മദഹ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് മദഹ ചെയ്യുന്ന ആളാണ് ആര്? സുഹൈർ ബിൻ അബി സൽമ. അതുപോലെ അഷാറു ഷാറ ഇദാ റഹിബ, റഹിബ എന്ന് പറഞ്ഞാൽ ഖൗഫ്, ഭയം വന്നു കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് കവിത എഴുതുന്ന ആളാണ് അന്നാബിയാത്തു ദുബിയാനി. ഈ ഒരു സെന്റൻസ് നോക്കിക്കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന എന്നാൽ പെട്ടെന്ന് നമ്മളെ തെറ്റിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ റായിബ എന്നാണ് ചോദിച്ചിട്ടുള്ളത്, അതേസമയം ഇവിടെ ചോദിച്ചിട്ടുള്ളത് റഹിബ എന്നുള്ളതാണ്. അപ്പോ ഇതിലെ ആളുകൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കാ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ തെറ്റും. സോ നമുക്കത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കാര്യം ചെയ്യാണ്. ഇതിനെ ഇങ്ങനെ സാധാരണ നമ്മൾ ഒരേ രീതിയിലുള്ള അക്ഷരങ്ങളുള്ളതിനെയാണ് കോഡ് ചെയ്ത് വെക്കാറ്. ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ട്രിക്കാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു പിക്ചർ നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. റായിബ എന്നുള്ളതിൽ എന്താണ്? വൈനുണ്ട് അല്ലെ? നാബ്യ എന്നുള്ളതിലും എന്തുണ്ട്? വൈനുണ്ട്. അപ്പൊ അത് ഓപ്പോസിറ്റ് ആണ്, അവ തമ്മിൽ ചേരില്ല. അടുത്ത റഹിബ എന്നുള്ളതിൽ ഹ ആണ്, സുഹൈർ എന്നുള്ളതിലും ഹ ആണ്. അത് ഓപ്പോസിറ്റ് ആണ്, അവ തമ്മിൽ ചേരില്ല. ഈ ഒരു കാര്യം ഇവിടെ എന്താണ് നമ്മൾ ഇൻറ്റു ചെയ്തു അല്ലെ? ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്? ഇവ തമ്മിൽ ചേരില്ല എന്നുള്ള ജസ്റ്റ് ഒരു കോഡാണ്, ലോജിക്കലാണ്. കാരണം ഇങ്ങനെ ഈ കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്താൽ പെട്ടെന്ന് നമുക്ക് ആൻസേഴ്സ് തെറ്റാതെ കോൺഫിഡൻ്റ് ആയിട്ട് ആൻസർ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ ഷാറു ഷാറ ഇതാ റായിബ എന്ന് പറഞ്ഞാൽ അതിന്റെ ഓപ്പോസിറ്റ് സുഹൈർ ആണ് വരിക. Then അഷാറു ഷറ ഇതാ റഹിബ എന്നാണെങ്കിലോ ഇവിടെ ഹാ ഉള്ള ആള് വരുമോ? ഇല്ലല്ലോ. അവിടെ ആരാ വരാ? ഐനുള്ള ആള് അല്ലെ, അന്നാബിയാത്ത് ദുബിയാനി. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. Then അഷറു ഷറ ഇതാ തൊറബ, തൊറബ യാനി സന്തോഷിച്ചാൽ, ആനന്ദിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കവിത എഴുതുന്ന ആളാണ് അൽ ആഷ ഖൈസ് എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി വെക്കുക. എക്സാമിൽ പലതവണ ചോദിച്ചു വന്നിട്ടുള്ള ഒരു പോർഷനാണ്, അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. ശുക്രൻ ലക്കും.